നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കൊച്ചിയിലെ ലുലു ഗ്രൂപ്പിൽ ധാരാളം ജോലി ഒഴിവുകൾ. വിദേശത്തായാലും നാട്ടിലായാലും ലുലു ഗ്രൂപ്പിന് കീഴിൽ ഒരു ജോലി എന്ന് പറയുന്നത് പലരും സ്വപ്നം കാണുന്ന ഒന്ന് തന്നെയാണ്. പ്രമുഖ കമ്പനിയിൽ ജോലി എന്നതിനോടൊപ്പം തന്നെ ജോലിയിലെ സ്ഥിരതയും ഉയർച്ചയ്ക്കുള്ള അവസരങ്ങളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നാട്ടിലെ സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറിയവർക്ക് പിന്നീട് ഗൾഫിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള ലുലു മാളുകളിലേക്കോ മാറാനുള്ള അവസരവുമുണ്ട്. ലുലു ഗ്രൂപ്പ് തുടക്കത്തിൽ ഗൾഫിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു എങ്കിലും ഇപ്പോൾ കേരളം ഉൾപ്പെടെയുള്ള മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുമെല്ലാം ലുലു ഇപ്പോൾ ഉണ്ട്. നിലവിൽ കൊച്ചി, തിരുവനന്തപുരം, ബംഗളൂരു, ലക്നൗ, കോയമ്പത്തൂർ, ഹൈദരാബാദ് എന്നീ ആറ് ഇന്ത്യൻ നഗരങ്ങളിൽ ലുലുവിന് മാളുകളുണ്ട്. കോഴിക്കോട്ടെ മാളിന്റെ നിർമ്മാണം ഏകദേശം അന്തിമഘട്ടത്തിലായിട്ടുണ്ട്. യുഎഇയിലെ അബുദാബി ആസ്ഥാനമായാണ് ലുലു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത്. 250-ലധികം ഹൈപ്പർ മാർക്കറ്റുകളും സൂപ്പർ മാർക്കറ്റുകളുമുണ്ട്. ഇന്ത്യയിലും ഗൾഫിലും മാത്രമല്ല, ഈജിപ്ത്, ഇന്തോനേഷ്യ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലും ലുലു പ്രവർത്തിക്കുന്നുണ്ട്. ലുലു ഗ്രൂപ്പിൽ 42 രാജ്യങ്ങളിൽ നിന്നുള്ള 65,000-ത്തിലധികം തൊഴിലാളികളാണ് ജോലി ചെയ്യുന്നത്. ഇതുകൂടാതെ ആഗോളതലത്തിൽ 8 ബില്യൺ യുഎസ് ഡോളറിന്റെ വാർഷിക വിറ്റുവരവും ഇവർക്കുണ്ട്. ഇപ്പോൾ ലുലു മോൾ കൊച്ചിയിലാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. കമ്പനി തങ്ങളുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പ്രൊഫൈലിലൂടെ ഈ ഒഴിവുകളെക്കുറിച്ചും അപേക്ഷിക്കേണ്ടതിനെക്കുറിച്ചുമെല്ലാം വിശദമായി വ്യക്തമാക്കുന്നുണ്ട്. എച്ച്ആർ വിഭാഗത്തിൽ അസിസ്റ്റന്റ് മാനേജർ വിഭാഗത്തിലെ ഒഴിവുകളിലേക്കാണ് ഇപ്പോഴുള്ള റിക്രൂട്ട്മെന്റ്. എച്ച്ആർ പ്രവർത്തനങ്ങളിൽ 6 വർഷത്തെ പരിചയമാണ് അടിസ്ഥാന യോഗ്യതയായി ചോദിക്കുന്നത്. എൻഡ് ടു എൻഡ് എച്ച്ആർ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും 500-ഓ അല്ലെങ്കിൽ അതിലധികമോ ഉള്ള ജീവനക്കാരെ കൈകാര്യം ചെയ്യുന്നതിൽ പരിചയവും ഉണ്ടായിരിക്കണം. Payroll, statutory compliance, HRMS software, onboarding പ്രക്രിയ എന്നിവയിലെല്ലാം നല്ല അറിവുണ്ടായിരിക്കണം. ഇതോടൊപ്പം മാസ് റിക്രൂട്ട്മെന്റ് നടത്തുന്നതിൽ പരിചയമുണ്ടായിരിക്കണം. ബിരുദവും അതിനു മുകളിലുമാണ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയായി ചോദിക്കുന്നത്. എംബിഎ ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ലുലു ഗ്രൂപ്പിന് കീഴിൽ മികച്ച ശമ്പളം ലഭിക്കുന്ന തൊഴിൽ വിഭാഗമാണ് എച്ച്ആർ. താല്പര്യമുള്ളവർക്ക് careers@luluindia.com എന്ന ഔദ്യോഗിക മെയിൽ ഐഡിയിലേക്കാണ് അപേക്ഷിക്കാവുന്നത്. അവസാന തീയതി ഓഗസ്റ്റ് 30 ആണ്. മെയിൽ അയക്കുമ്പോൾ ടോപ്പ് ഫീൽഡിൽ ജോബ് കോഡ് പരാമർശിക്കാൻ മറക്കരുത്. Category manager apparels, electronics, bearer, fresh food, പഴങ്ങൾ, പച്ചക്കറികൾ എന്നീ വിഭാഗങ്ങളിലും ലുലു ഗ്രൂപ്പ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കാറ്റഗറി മാനേജർ വിഭാഗത്തിൽ ബിരുദമോ അതിനു മുകളിലോ എംബിഎ ആണ് അഭികാമ്യമായിട്ടുള്ളത്. അപ്പാരൽസ്, ഇലക്ട്രോണിക്സ് വിഭാഗത്തിൽ 5 വർഷത്തെ പരിചയമാണ് ആവശ്യം. വെണ്ടർ മാനേജ്മെന്റിലും മാർക്കറ്റ് ട്രെൻഡുകൾ മനസ്സിലാക്കുന്നതിലും പരിചയമുണ്ടായിരിക്കണം. ഇത്രയും യോഗ്യതകളുള്ളവർക്ക് ലുലു മോളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമിലെ പരിചയവും ചോദിക്കുന്നുണ്ട്. രണ്ടാമത്തെ വിഭാഗത്തിന് ബിരുദമോ അതിനു മുകളിലോ എംബിഎ ആണ് അഭികാമ്യം. അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത എംബിഎ ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ അവസരങ്ങളുള്ളത്. ഫ്രഷ് ഫുഡ്, പഴങ്ങളും പച്ചക്കറികളും വാങ്ങുന്നതിൽ 5 വർഷത്തെ പരിചയവും ചോദിക്കുന്നുണ്ട്. വെണ്ടർ മാനേജ്മെന്റിലും മാർക്കറ്റ് ട്രെൻഡുകൾ മനസ്സിലാക്കുന്നതിലും പരിചയമുണ്ടായിരിക്കണം. ഇതോടൊപ്പം തന്നെ അഡ്വർടൈസ്മെന്റ്, ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമിലെ പരിചയവും അഭികാമ്യമാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.